Hello Friends, എല്ലാവർക്കും Adhinavam PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാനിരിക്കുന്ന KeralaPSC പരീക്ഷകളിൽ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. ഈ ഒരു ഒറ്റ വീഡിയോയിൽ വരാനിരിക്കുന്ന പരീക്ഷയിൽ ചുരുങ്ങിയത് ഒരു മാർക്കെങ്കിലും നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫയേഴ്സിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2025-ലെ കേരള പുരസ്കാരമാണ്. വിവിധ മേഖലകളിൽ സമൂഹത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പത്മ പുരസ്കാര മാതൃകയിൽ കേരള സർക്കാർ നൽകി വരുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരം. ഇത് മൂന്ന് തരത്തിലാണുള്ളത്: കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ. അപ്പോൾ 2025-ലെ കേരള പുരസ്കാരങ്ങൾ ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഡോക്ടർ രാഘവ വാര്യർ. സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ രാഘവ വാര്യർ ആണെന്ന് ഓർത്തു വെക്കുക. വിദ്യാഭ്യാസ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഡോക്ടർ രാഘവ വാര്യർ ആണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? PB Aneesh, Rajasree Warrier എന്നിവരാണ്. ഓക്കെ, സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായത് PB Aneesh, Rajasree Warrier എന്നിവരാണ്. കാർഷിക മേഖലയിലെ സംഭാവനകൾ പരിഗണിച്ചാണ് PB അനീഷിന് 2025-ലെ കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് രാജശ്രീ വാര്യർക്ക് 2025-ലെ കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഓർത്തു വെക്കുക. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? PB Aneesh, Rajasree Warrier എന്നിവരാണ്. നെക്സ്റ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളശ്രീ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? Sasikumar, Shahal Hasan Musliyar, MK Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy. Okay, ഓർത്തു വെക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളശ്രീ പുരസ്കാരത്തിന് അർഹരായത് ശശികുമാർ, ഷഹൽ ഹസൻ മുസ്ലിയാർ, MK Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy എന്നിവർക്കാണ്. ഓക്കെ, മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് ശശികുമാറിന് 2025-ൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്തെ സംഭാവനയ്ക്കാണ് ഷഹൽ ഹസൻ മുസ്ലിയാർക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. സ്റ്റാർട്ടപ്പ് രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് MK Vimal ഗോവിന്ദിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ജിലുമോൾ മാരിയറ്റ് തോമസിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതുപോലെ കായിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് അഭിലാഷ് ടോമിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ 2025-ലെ കേരളശ്രീ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? Sasikumar, Shahal Hasan Musliyar, MK Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy.
നെക്സ്റ്റ്, 2025-ലെ ഗ്ലോബൽ ഫിനാൻസിൻ്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോകത്തെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ ബഹുമതികൾക്ക് അർഹമായത് ഏത് ബാങ്കാണ്? SBI അഥവാ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്ന് ഓർത്തുവെക്കുക. 2025-ലെ ഗ്ലോബൽ ഫിനാൻസിൻ്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോകത്തെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ ബഹുമതികൾക്ക് അർഹമായത് SBI അഥവാ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ്, 2025-ലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് നേടിയ മലയാളി താരം ആരാണ്? ടൊവിനോ തോമസ്. ഓക്കെ, ഓർത്തു വെക്കുക. 2025-ലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് നേടിയ മലയാളി താരമാണ് ടൊവിനോ തോമസ്. നരിവേട്ട എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഈ ഒരു പുരസ്കാരം രണ്ടാം തവണയാണ് ടൊവിനോ തോമസിന് ലഭിക്കുന്നത്. ഇതിനു മുൻപ് 2018 Everyone is a Hero എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിനും ടൊവിനോ തോമസിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഓർത്തു വെക്കുക. 2025-ലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് നേടിയ മലയാളി താരമാണ് ടൊവിനോ തോമസ്. നരിവേട്ട എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിന് 2025-ൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഈ ഒരു പുരസ്കാരം ഇദ്ദേഹത്തിന് രണ്ടാം തവണയാണ് ലഭിക്കുന്നത്. ഇതിനു മുൻപ് 2018 Everyone is a Hero എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിനും ടൊവിനോ തോമസിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല ടൈഗർ റിസർവിലുള്ള അട്ടക്കടിയിലാണെന്ന് ഓർത്തുവെക്കുക. ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല ടൈഗർ റിസർവിലുള്ള അട്ടക്കടിയിലാണെന്ന് ഓർത്തു വെക്കുക. വനനശീകരണവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ഭീഷണി നേരിടുന്ന വേഴാമ്പലുകളെ സംരക്ഷിക്കാൻ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രമാണ് അട്ടക്കടിയിലുള്ളത്. ഓക്കെ, പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന 4 തരം വേഴാമ്പലുകളുടെ സംരക്ഷണവും ഗവേഷണവുമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്നുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലുള്ള ആനമല ടൈഗർ റിസർവിലെ അട്ടക്കടിയിലാണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, മുതിർന്ന CPM നേതാവ് EP ജയരാജന്റെ ആത്മകഥ ഏതാണ്? ഇതാണെൻ്റെ ജീവിതം. മുതിർന്ന CPM നേതാവ് EP ജയരാജന്റെ ആത്മകഥയാണ് ഇതാണെൻ്റെ ജീവിതം. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യ ഭൂഗർഭജല തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നത് ഏത് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ്? ഏത് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ്? ഫോർട്ട് കൊച്ചി, വൈപ്പിൻ. ഓക്കെ, ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യ ഭൂഗർഭജല തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നത് ഏത് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ്? ഫോർട്ട് കൊച്ചി, വൈപ്പിൻ. കൊച്ചിയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും തീരദേശ ഹൈവേയുടെ ഭാഗമായി കൊച്ചിയുടെ തീരദേശ മേഖലകളെ വേഗത്തിൽ ബന്ധിപ്പിക്കാനുമാണ് ഈയൊരു പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈയൊരു തുരങ്കപാത വരുന്നതോടെ ഫോർട്ട് കൊച്ചിയും വൈപ്പിനും തമ്മിലുള്ള യാത്രാദൂരം നിലവിലുള്ള 16 കിലോമീറ്ററിൽ നിന്ന് വെറും 3 കിലോമീറ്ററായി ചുരുങ്ങും.
കടലിനടിയിലൂടെ ഏകദേശം 2.75 കിലോമീറ്റർ നീളമുള്ള ഇരട്ട ട്യൂബ് തുരങ്കമാണ് നിർമ്മിക്കുന്നത്. ഓക്കെ, ഇത് കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം 35 മീറ്റർ താഴ്ചയിലായിരിക്കും. കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ഓക്കെ, ഓർത്തു വെക്കുക. അപ്പോൾ കേരളത്തിലെ ആദ്യ ഭൂഗർഭജല തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നത് ഏത് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ്? Fort Kochi, Vypin. Next, Indian സൈന്യത്തിന്റെ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ് ആരാണ്? നീരജ് ചോപ്ര. ഓക്കെ, ഓർത്തു വെക്കുക. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാണ് ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര. നെക്സ്റ്റ്, 2026-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രശസ്ത നാഗസ്വരം വിദ്വാനായ തിരുവിഴ ജയശങ്കറാണെന്ന് ഓർത്തു വെക്കുക. 2026-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രശസ്ത നാഗസ്വരം വിദ്വാനായ തിരുവിഴ ജയശങ്കറാണെന്ന് ഓർത്തു വെക്കുക. നാഗസ്വരത്തെ ആഗോളതലത്തിൽ ശ്രദ്ധേയമാക്കിയതിനും ഭക്തിഗാന ശാഖയ്ക്ക് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ പരിഗണിച്ചുമാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്നുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ 2026-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പ്രശസ്ത നാഗസ്വരം വിദ്വാനായ തിരുവിഴ ജയശങ്കറാണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? എൻ ജയൻ. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളി ശാസ്ത്രജ്ഞനാണ് എൻ ജയൻ. ക്രയോജനിക് എഞ്ചിനുകളുടെ വികസനത്തിന് നൽകിയ മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഈയൊരു പുരസ്കാരം ലഭിച്ചത്. ISROയുടെ കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ NGLVയുടെ പ്രൊജക്ട് ഡയറക്ടറാണ് അദ്ദേഹം. ഓക്കെ, ഓർത്തുവെക്കുക. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളി ശാസ്ത്രജ്ഞനാണ് എൻ ജയൻ. നെക്സ്റ്റ്, എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസുരഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതി ഏതാണ്? വയനാട്ടിലെ കൽപ്പറ്റ കോടതിയാണെന്ന് ഓർത്തുവെക്കുക. എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസുരഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതിയാണ് വയനാട്ടിലെ കൽപ്പറ്റ കോടതി. കേസുകൾ ഫയൽ ചെയ്യുന്നതു മുതൽ സാക്ഷി വിസ്താരം, തെളിവുകൾ രേഖപ്പെടുത്തൽ, ഇടക്കാല ഉത്തരവുകൾ, അന്തിമ വിധിന്യായം എന്നിവ വരെ എല്ലാ ഘട്ടങ്ങളും പൂർണ്ണമായും ഡിജിറ്റലായാണ് ഇവിടെ നടക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ IT വിഭാഗം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത District Court Case Management System എന്ന സോഫ്റ്റ്വെയറിലൂടെയാണ് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഓർത്ത് വെക്കുക. അപ്പോൾ എല്ലാ കോടതികളും പൂർണ്ണമായും കടലാസുരഹിതമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജുഡീഷ്യൽ ജില്ലാ കോടതി ഏതാണ്? വയനാട്ടിലെ കൽപ്പറ്റ കോടതിയാണെന്ന് ഓർത്തു വെക്കുക.
നെക്സ്റ്റ്, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? ഭാരത് ടാക്സി. ഓക്കെ, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ഭാരത് ടാക്സി. സ്വകാര്യ ടാക്സി കമ്പനികളുടെ മേധാവിത്വം കുറയ്ക്കുക, ഡ്രൈവർമാരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, പൊതുഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്നത് ഓർത്തുവെക്കുക. ഓക്കെ, അപ്പോൾ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ഭാരത് ടാക്സിയാണെന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ്, ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ 2026-2029 കാലയളവിലേക്കുള്ള അത്ലറ്റ്സ് കമ്മീഷൻ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? PV Sindhu ആണെന്ന് ഓർത്തുവെക്കുക. ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ 2026-2029 കാലയളവിലേക്കുള്ള അത്ലറ്റ്സ് കമ്മീഷൻ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് PV Sindhu ആണെന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ്, ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അസമാണ്. ഓക്കെ, ഓർത്തുവെക്കുക. ഇന്ത്യയിലെ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് അസം. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകൻ വർഗങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഗുവാഹട്ടി സർവകലാശാലയിലെ സുവോളജി വകുപ്പും വി ഫൗണ്ടേഷൻ ഇന്ത്യയും ചേർന്നാണ് 2025 സെപ്റ്റംബറിൽ ഈ ഒരു ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചത്. ഓക്കെ, ഓർത്തുവെക്കുക. ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അസമാണെന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ്, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഹെപ്പറ്റൈറ്റിസ് B, HIV, syphilis എന്നീ രോഗങ്ങൾ പകരുന്നത് പൂർണ്ണമായും തടഞ്ഞ ലോകത്തെ ആദ്യ രാജ്യം ഏതാണ്? മാലിദ്വീപ്. ഓക്കെ, ഓർത്തു വെക്കുക. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഹെപ്പറ്റൈറ്റിസ് B, HIV, syphilis എന്നീ രോഗങ്ങൾ പകരുന്നത് പൂർണ്ണമായും തടഞ്ഞ ലോകത്തെ ആദ്യ രാജ്യമാണ് മാലിദ്വീപ്. നെക്സ്റ്റ്, രാജ്യത്ത് ഒരേ ദിവസം 3 പ്രധാന അവയവങ്ങൾ, അതായത് ശ്വാസകോശം, ഹൃദയം, വൃക്ക എന്നിവ മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഓക്കെ, രാജ്യത്ത് ഒരേ ദിവസം 3 പ്രധാന അവയവങ്ങൾ, അതായത് ശ്വാസകോശം, ഹൃദയം, വൃക്ക എന്നിവ മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. 2025 ഒക്ടോബറിൽ നടന്ന ഈ ചരിത്രപരമായ നേട്ടത്തിലൂടെ ഡൽഹി എയിംസിനു ശേഷം ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ആദ്യ സർക്കാർ ആശുപത്രിയായും കോട്ടയം മെഡിക്കൽ കോളേജ് മാറിയിട്ടുണ്ട് എന്ന് ഇതോടൊപ്പം ഓർത്തുവെക്കുക. ഓക്കെ, അപ്പോൾ രാജ്യത്ത് ഒരേ ദിവസം 3 പ്രധാന അവയവങ്ങൾ, അതായത് ശ്വാസകോശം, ഹൃദയം, വൃക്ക എന്നിവ മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണ്. കൂടാതെ ഡൽഹി എയിംസിനു ശേഷം ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ആദ്യ സർക്കാർ ആശുപത്രിയായും കോട്ടയം മെഡിക്കൽ കോളേജ് മാറിയിട്ടുണ്ട് എന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ്, 2025 ഡെയ്റ്റൺ സാഹിത്യ സമാധാന സമ്മാനം ലഭിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ സാഹിത്യകാരൻ ആരാണ്? സൽമാൻ റുഷ്ദി. ഓക്കെ, ഓർത്തുവെക്കുക. 2025 ഡെയ്റ്റൺ സാഹിത്യ സമാധാന സമ്മാനം ലഭിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ സാഹിത്യകാരനാണ് സൽമാൻ റുഷ്ദി.
നെക്സ്റ്റ്, ലോകത്തെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? അയോധ്യയിലെ സരയൂ നദീതീരത്താണെന്ന് ഓർത്തുവെക്കുക. ലോകത്തെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിതമായത് അയോധ്യയിലെ സരയൂ നദീതീരത്താണെന്ന് ഓർത്തുവെക്കുക. മലയാളി കലാകാരനായ സുനിൽ കണ്ടല്ലൂരിൻ്റെ നേതൃത്വത്തിലുള്ള സുനിൽ വാക്സ് മ്യൂസിയം ഗ്രൂപ്പാണ് ഇതിൻ്റെ ശില്പികൾ. ഓക്കെ, ഓർത്തുവെക്കുക. ലോകത്തെ ആദ്യത്തെ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? അയോധ്യയിലെ സരയൂ നദീതീരത്താണെന്ന് ഓർത്തുവെക്കുക. മലയാളി കലാകാരനായ സുനിൽ കണ്ടല്ലൂരിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു വാക്സ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത് എന്നുകൂടി ഇതോടൊപ്പം ഓർത്തുവെക്കുക. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? കർണാടകയിലെ മൈസൂരുവിലാണെന്ന് ഓർത്തുവെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് കർണാടകയിലെ മൈസൂരുവിലാണെന്ന് ഓർത്തുവെക്കുക. ഇന്ത്യയിലെ പട്ടിൻ്റെ ചരിത്രവും കൊക്കൂൺ മുതൽ പട്ടുവസ്ത്രം തയ്യാറാക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയയും ഇവിടെ പ്രദർശിപ്പിക്കും. ഓക്കെ, ഓർത്തു വെക്കുക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കർണാടകയിലെ മൈസൂരുവിലാണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, 2025 74ാമത് വിശ്വസുന്ദരി പട്ടം അഥവാ മിസ് യൂണിവേഴ്സ് പട്ടം നേടിയത് ആരാണ്? ആരാണ്? മെക്സിക്കോയിൽ നിന്നുള്ള ഫാത്തിമ ബോഷ് ഫെർണാണ്ടസ് ആണെന്ന് ഓർത്തു വെക്കുക. 2025 74ാമത് വിശ്വസുന്ദരി അഥവാ മിസ് യൂണിവേഴ്സ് പട്ടം നേടിയത് ആരാണ്? മെക്സിക്കോയിൽ നിന്നുള്ള ഫാത്തിമ ബോഷ് ഫെർണാണ്ടസ് ആണെന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ രക്ഷിത. ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ രക്ഷിത. റെയിൽവേ പോലീസും ലോക്കൽ പോലീസും സംയുക്തമായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ രക്ഷിത. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക, മദ്യപാനം, ലഹരിക്കടത്ത്, സ്ത്രീകൾക്കെതിരായ അശ്ലീല പെരുമാറ്റം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഓക്കെ, ഓർത്തു വയ്ക്കുക. അപ്പോൾ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ രക്ഷിതയാണെന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ ടൈം ബാങ്ക് പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത് ഏതാണ്? കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്ത്. ഓക്കെ, ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യത്തെ ടൈം ബാങ്ക് പദ്ധതി ആരംഭിച്ച പഞ്ചായത്താണ് കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്ത്. ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങൾക്കും മറ്റും അയൽക്കാരുടെയും വളണ്ടിയർമാരുടെയും സഹായം ഉറപ്പാക്കുക എന്നതാണ് ഈയൊരു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്ന സേവനത്തിന് പണത്തിന് പകരം സമയം പ്രതിഫലമായി നൽകുന്ന രീതിയാണിത്. ഉദാഹരണത്തിന്, ഒരാൾ ഒരു രോഗിയെ പരിചരിക്കാൻ 1 മണിക്കൂർ ചെലവഴിച്ചാൽ ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ 1 മണിക്കൂർ ക്രെഡിറ്റായി ലഭിക്കും. ഭാവിയിൽ ആ വ്യക്തിക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അയാളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായ സമയം ഉപയോഗിച്ച് മറ്റൊരാളുടെ സേവനം തേടുകയും ചെയ്യാം എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ സവിശേഷത. ഓക്കെ, ഓർത്തു വെക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ടൈം ബാങ്ക് പദ്ധതി കേരളത്തിൽ ആദ്യമായി ആരംഭിച്ച പഞ്ചായത്ത് ഏതാണ്? കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്താണെന്ന് ഓർത്തു വെക്കുക.
നെക്സ്റ്റ്, 2025-ലെ ബുക്കർ സമ്മാനത്തിന് അർഹനായ ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരൻ ആരാണ്? ഡേവിഡ് സൊലോയ്. ഓക്കെ, ഓർത്തു വെക്കുക, 2025-ലെ ബുക്കർ സമ്മാനത്തിന് അർഹനായ ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനാണ് ഡേവിഡ് സൊലോയ്. അദ്ദേഹത്തിന്റെ ഫ്ലെഷ് എന്ന നോവലിനാണ് പുരസ്കാരം. ഓക്കെ, 2025-ലെ ബുക്കർ സമ്മാനത്തിന് അർഹനായ ഹംഗേറിയൻ ബ്രിട്ടീഷ് സാഹിത്യകാരനാണ് ഡേവിഡ് സൊലോയ്. അദ്ദേഹത്തിന്റെ ഫ്ലെഷ് എന്ന നോവലിനാണ് പുരസ്കാരം. നെക്സ്റ്റ്, യുനെസ്കോയുടെ പാചക നഗര പട്ടികയിൽ ഇടം പിടിച്ച രണ്ടാമത്തെ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തർപ്രദേശിലെ ലക്നൗ ആണെന്ന് ഓർത്തു വെക്കുക. യുനെസ്കോയുടെ പാചക നഗര പട്ടികയിൽ ഇടം പിടിച്ച രണ്ടാമത്തെ ഇന്ത്യൻ നഗരമാണ് ഉത്തർപ്രദേശിലെ ലക്നൗ. അപ്പോൾ ആദ്യത്തെ നഗരം ഏതാണ്? അതായത് യുനെസ്കോയുടെ പാചക നഗര പട്ടികയിൽ ഇടം പിടിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏതാണ്? ഹൈദരാബാദാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അപ്പോൾ യുനെസ്കോയുടെ പാചക നഗര പട്ടികയിൽ ഇടം പിടിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരമാണ് ഹൈദരാബാദ്. രണ്ടാമത്തെ ഇന്ത്യൻ നഗരമാണ് ഉത്തർപ്രദേശിലെ ലക്നൗ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, ഓർത്ത് വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് കേരളം. 2025 നവംബർ 1 കേരളപ്പിറവി ദിനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. ഓക്കെ, ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം ഏതാണ്? കേരളമാണെന്ന് ഓർത്തു വെക്കുക. ഇതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റ് പോയിന്റ്സ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏതാണ്? കോട്ടയം. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് കേരളം. അതുപോലെ അതിദാരിദ്ര്യമുക്ത ജില്ലയാണ് കോട്ടയം. അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. നെക്സ്റ്റ്, ക്ഷേമ പദ്ധതികളുടെ വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഓക്കെ, ഓർത്തു വെക്കുക, ക്ഷേമ പദ്ധതികളുടെ വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ്, വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സംസ്ഥാനങ്ങളുടെ is of doing business പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? കേരളം. വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സംസ്ഥാനങ്ങളുടെ is of doing business പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനമാണ് കേരളം.